അപ്പൊ മക്കളെ, നമ്മളങ്ങനെ നമ്മുടെ മഹാറാണിഞ്ഞവൾ എന്ന ആൽബത്തിന്റെ ഷൂട്ടിങ് കഴിഞ്ഞിട്ടുള്ളൂ. പിന്നെ ഇതൊരു രണ്ടാമത്തെ റീഷൂട്ടാണ്. കാരണം ഫസ്റ്റ് ഷൂട്ട് ഒരിക്കലും മോശമായിട്ടല്ല, ഇത് നമ്മളൊരു ആഗ്രഹപ്പുറത്ത് ചെയ്തൊരു വർക്കാണ്.
പാട്ടിന്റെ ഒരു
അപ്പൊ ഇതില് നമ്മൾ ഈ വർക്കിൽ ഉടനീളം കഷ്ടപ്പെട്ട ആൾക്കാരെ പറഞ്ഞുതരാം. നമ്മുടെ ക്യാമറമാൻ ഹാഷിം ഖാ, ഇത് നമ്മൾ പാച്ച് വർക്കും ചെയ്തു. അപ്പൊ ഹാഷിം ഖാക്ക് ഒരുപാട് നന്ദി പറയുന്നുണ്ട്.
എല്ലാം ചെയ്തു.
പിന്നെ ഈ ഒരു വർക്കിന് ഇത്രത്തോളം ആക്കി തീർത്ത നമ്മളെ സ്വന്തം ഡയറക്ടർ shanif ayiroor. ഓക്കെ, ഒന്നും പറയാനില്ല. കാരണം എന്താ വെച്ചാ ഫസ്റ്റ് വർക്കിൽ മൂപ്പരും അഫ്സലുമാണ് അഭിനയിച്ചിട്ടുള്ളത്.
Thank you so much. അതെ,
അത് രണ്ടാമത്തെ വർക്ക് ഡയറക്ഷനിൽ വന്നിട്ടും ചെയ്തിട്ടുണ്ട്. അപ്പൊ പിന്നെ അടുത്തത് നമ്മുടെ സ്വന്തം ചങ്ക് ഫാസിൽ പുത്തമ്പള്ളി. അപ്പൊ അതില് രണ്ടാമത്തെ എന്റെ ഒപ്പം സഹ നായകനല്ല, ഒപ്പം നായകനാണ്. രണ്ട് നായകന്മാരാണ് ഈ ഭാഗത്ത്. കാരണം സലീമുമായിട്ടും അഫ്സലുമായിട്ടും രണ്ട് നായകന്മാരായിട്ട് പൊളിക്കുന്നുണ്ട്. പിന്നെ ഒപ്പം ക്യാമറ ഇന്ന് വേറെ വിറ്റ് എന്താന്ന് വെച്ചാ നമ്മുടെ അളിയനും ഇന്ന് കൂടെ ഉണ്ട്.
അളിയനെ കൊടുന്നു. അളിയൻ കൂടെ ഉണ്ട്. അതെ, അസിസ്റ്റന്റ് ആയിട്ട്.
ക്യാമറമാന്റെ അസിസ്റ്റന്റ് ആയിട്ട് അളിയനും ഉണ്ട്. പിന്നെ നമ്മുടെ sadik vava.
ആയി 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 ആയി.
അതേമാതിരി നമ്മുടെ ഫസ്റ്റ് ഷൂട്ടിൽ നമുക്ക് നല്ലൊരാളെ മിസ് ചെയ്തു, അഷർഫാക്ക അല്ലെ? അഷർഫാക്കാനെ മിസ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, അപ്പൊ ഗൈസ് നമ്മുടെ മഹാറാണിഞ്ഞവൾ എന്ന ആൽബം എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.
തിരക്കിലാണ് അതുകൊണ്ടാണ്.
അപ്പൊ എല്ലാവർക്കും നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. അളിയാ പൊളിക്കല്ലേ?
ഓക്കെ, പൊളിക്ക പൊളിക്ക പൊളിക്ക.
പൊളിക്കാം. അളിയ അതിന് നല്ല റോൾ ചെയ്തിട്ടുണ്ട് കേട്ടോ. അളിയ നല്ല റോൾ ചെയ്തിട്ടുണ്ട്.
കണ്ണ് ഹഗ് ചെയ്യാൻ പോലും പറ്റുന്നില്ല. അങ്ങോട്ട് നോക്കി. ആയാ ഹൈറ്റാ.
Okay okay okay, bye bye bye.